ത്രിയേക ദൈവത്തിന് സ്തുതി. വലിയ നോമ്പിന്റെ നാലാം ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 4-ാം വാക്യമാണ് ചിന്താ വിഷയം. യേശുവിന്റെ അമ്മ വീഞ്ഞില്ലെന്ന് പറയുമ്പോൾ യേശുവിന്റെ അമ്മയോട് മകൻ പറയുന്നത് എന്റെ നാഴിക വന്നിട്ടില്ല എന്നതാണ്. യേശുവിന്റെ നാഴിക വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നിരാശയോടെ മടങ്ങുന്ന ഒരു അമ്മയല്ല നാം അവിടെ കാണുന്നത്. നാഴിക വരുന്നത് വരെയും കാത്തിരിക്കുവാനും പ്രത്യാശയോടെ കാത്തിരിക്കുവാൻ കഴിയുന്ന ഒരു അമ്മയെയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. നമുക്കും നാം പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ ദൈവിക അരുളപ്പാടുകൾ നമുക്ക് ലഭിച്ചു എന്ന് വരികയില്ല. നാം ചോദിച്ച സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ട് നമുക്ക് സൗഖ്യം തന്നു എന്ന് വരികയില്ല. നാം ചോദിച്ചത് മറുപടി തന്നു എന്ന് വരികയില്ല. മറിച്ച് ദൈവത്തിന്റെ അരുളപ്പാട് എന്താണെന്ന്, ദൈവത്തിന്റെ അരുളപ്പാട് എപ്പോഴാണ് നമ്മിലേക്ക് വരുന്നത് എന്ന് കേൾക്കുവാനുള്ളൊരു മനസ്സാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. നമ്മുടെ സമയമല്ല ദൈവത്തിന്റെ സമയം. നമുക്ക് ദൈവത്തിന്റെ സമയം വരെയും കാത്തിരിക്കുവാൻ കഴിയണം. അവിടെയാണ് ദൈവിക നന്മ നമുക്ക് ആസ്വദിക്കുവാനായിട്ട് കഴിയുക. അവിടെയാണ് ദൈവിക ശക്തി നമുക്ക് ആസ്വദിക്കുവാൻ, അനുഭവിക്കുവാനായിട്ട് കഴിയുക. സങ്കീർത്തനക്കാരൻ 40-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്: ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു കാത്തിരുന്നു എന്ന്. ദൈവത്തിനായി കാത്തിരിക്കുന്ന ഭക്തനായ മനുഷ്യനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പിതാക്കന്മാരുടെ ജീവിതം എടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതും ദൈവിക ശബ്ദം കേൾക്കുവാൻ, ദൈവിക അരുളപ്പാടുകൾ കേൾക്കുവാൻ കാത്തിരിക്കുന്ന ഒരു അനുഭവം. എന്റെ സമയമല്ല ദൈവത്തിന്റെ സമയം. ഞാൻ എന്റെ ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറയാൻ നമുക്ക് കഴിയുമ്പോൾ ദൈവിക നന്മകൾ നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. അതല്ല, നാം ആ സമയം കാത്തിരിക്കാതെ ദൈവത്തിൽ നിന്നും അകന്നു പോകുമ്പോൾ, അന്യമായി പോകുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടതായ നന്മ, സ്വർഗീയ നന്മ അനുഭവിക്കുവാൻ, ആസ്വദിക്കുവാൻ കഴിയാതെ പോകുന്ന സാഹചര്യമുണ്ടാകും. സങ്കീർത്തനക്കാരൻ 40-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ വീണ്ടും ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: യഹോവേ, എന്നെ വിടുവിപ്പാൻ ഇഷ്ടം തോന്നണമേ, യഹോവേ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ എന്ന്. അവൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തിട്ടുണ്ടാകാം, എന്നാലും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, നീ വേഗം വരണമേ എന്ന്. കാത്തിരിക്കുന്ന ഒരു അനുഭവം, വേഗം വരണമേ, എന്റെ സമയമല്ല നിന്റെ സമയത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുന്നു എന്ന് പറയുന്ന ഒരു അനുഭവം. അപ്രകാരം നാം കാത്തിരിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന നന്മയല്ല നമ്മിലേക്ക് ഇറങ്ങി വരിക. ഈ വിരുന്ന് വീട്ടിലേക്ക് നാം ചെന്ന് ചെല്ലുമ്പോൾ കാണുവാൻ സാധിക്കുന്നതും അങ്ങനെയാണ്. ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേകതയാണ് ഞാൻ ഇന്നിവിടെ കണ്ടിരിക്കുന്നത്. ആദ്യം ഏറ്റവും ശ്രേഷ്ഠമായ വീഞ്ഞാണ് എല്ലാവർക്കും കൊടുക്കുക.
കുടിച്ച് ലഹരിയിലായി കഴിയുമ്പോൾ മോശമായത് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു അനുഭവം. എന്നാൽ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവമാണ് ഞാൻ കണ്ടത് എന്നാണ് വിരുന്നുവാഴി പറയുന്നത്. കാരണം ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്നത് കൊണ്ട്, ഇപ്പോൾ തന്നെ വേണമെന്ന് നിർബന്ധിക്കാതിരുന്നത് കൊണ്ട്, നീ അത് ചെയ്തേ പറ്റൂ എന്ന് നിർബന്ധിക്കാതിരുന്നത് കൊണ്ട്, ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്നത് കൊണ്ട് ഇന്ന് വരെ അനുഭവിക്കാത്ത ഏറ്റവും ശ്രേഷ്ഠമായ അനുഭവം ആസ്വദിക്കുവാനായിട്ട് കഴിഞ്ഞു എന്ന വലിയ ശ്രേഷ്ഠമായ സന്ദേശമാണ് നമുക്ക് ഇന്ന് ദൈവം തരുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായത് അനുഭവിക്കുവാൻ, ആസ്വദിക്കുവാൻ നമുക്കും കാത്തിരിക്കാം. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഞാൻ കാത്തിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ, കൃപയിൽ പൊതിഞ്ഞ് വഴി നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ അതിനായി ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.